എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പാനിഷ് ഓംലെറ്റ് ആണ്. അപ്പൊ ഈ സ്പാനിഷ് ഓംലെറ്റ് ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഈ സ്പാനിഷ് ഓംലെറ്റ് സ്പെയിനുകാരൊക്കെ കഴിക്കുന്ന ഓംലെറ്റ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ചെറിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പാനിഷ് ഓംലെറ്റ് ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കണക്കല്ല. സ്പാനിഷ് ഓംലെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പെയിൻകാരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഈ ഒരു ഓംലെറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. എന്ന് പറയുന്നത് നമ്മൾ സവോളയും പച്ചമുളകും തക്കാളി ഇതൊക്കെ ഇട്ടല്ലേ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. ഇവര് നമ്മൾ ഈ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് കിഴങ്ങ് പുഴുങ്ങിയത്, പിന്നെ ക്യാപ്സിക്കം, സവോള, തക്കാളി, ഇങ്ങനെയുള്ള എല്ലാ മഷ്റൂം, എല്ലാ സാധനങ്ങളും കൂടി ഇട്ടാണ് ഒരു സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത് നമ്മളിപ്പോൾ പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ്. അപ്പൊ നമ്മൾ കിഴങ്ങ് ദേ ഈ പരുവത്തിന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഈ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന കിഴങ്ങ് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം, ഇത് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മുട്ടയ്ക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് വേഗത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കിഴങ്ങ് നമ്മൾ പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്, കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് വേണ്ട തക്കാളിയാണ്. തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇത് നമ്മുടെ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്നാന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഉള്ളതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു ഓംലെറ്റ് ആണ്. അപ്പം തക്കാളി നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. കുനുകുനാന്ന് ഓംലെറ്റ് ഇങ്ങനെ അരിയുന്ന കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അടുത്ത നമ്മൾ അരിയുന്നത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം അതും ചെറുതായിട്ട് കുനുകുനാന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതൊരു സമീകൃത ആഹാരമാണ്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളെല്ലാ പച്ചക്കറിയെല്ലാം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം നമുക്ക് ഇത് കഴിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പൊ പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാ സാധനവും കൂടെ ആയ കാരണം ഒരു ഹെവി ഫുഡാണ്. നമ്മൾ രാവിലെ കഴിക്കുന്ന കണക്ക് തന്നെ ഉള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ സവോളയും കൂടെ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുവാണ്. ഇവർക്ക് വലിയ സ്പൈസി വേണ്ട, എങ്കിലും നമുക്ക് ഒന്ന് കഴിക്കാനായിട്ട് നമ്മൾ ഒരു കുറച്ച് പച്ചമുളകും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് പച്ചമുളക് ശകല എരിവ് ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു ഇഷ്ടപ്പെടത്തുള്ളൂ. ഇവർ സ്പാനിഷുകാർ ഒരിക്കലും ഒരു സ്പൈസി ആയിട്ട് ഒരു സാധനം ചേർക്കത്തില്ല, അവർ കുരുമുളക് പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ സവോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ പച്ചമുളകും കൂടെ, രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ്. നമുക്ക് ശകലം സ്പൈസി വേണമല്ലോ. സ്പാനിഷ് ഓംലെറ്റിനകത്ത് നമ്മൾ ഒരിക്കലും അവർ സ്പൈസിക്ക് ഈ ഗ്രീൻ പെപ്പർ മാത്രമേ ചേർക്കത്തുള്ളൂ. നമ്മൾ ഒരു അല്പം എരിവിന് വേണ്ടിയിട്ട് ഒരല്പം പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പച്ചമുളക് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടോ, അതെ തക്കാളി, ഗ്രീൻ പെപ്പർ, പച്ചമുളക്, സവോള. ഇനി നമ്മൾ കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഉണ്ട്. മഷ്റൂം വേണ്ടവർക്ക് മഷ്റൂം ചേർക്കാം. ഇത്ര ഐറ്റമാണ് നമ്മൾ സ്പാനിഷ് ഓംലെറ്റിന് ചേർക്കുന്നത്. പിന്നെ രണ്ടോ മൂന്നോ മുട്ട നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കിഴങ്ങ് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. ഇതാണ് പറയുന്നത്, ഇതൊരു സമീകൃത ആഹാരമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കിഴങ്ങുണ്ട്, സവോളയുണ്ട്, തക്കാളിയുണ്ട്, ഗ്രീൻ പെപ്പറുണ്ട്, പച്ചമുളകുണ്ട്. പിന്നെ മുട്ടയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹെവി ഫുഡാണ്. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ടയാണ്, മൂന്ന് മുട്ട കൊണ്ടാണ് നമ്മൾ സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കിഴങ്ങിട്ടു. അതിനുശേഷം നമ്മൾ തക്കാളി ഇട്ടു. തക്കാളിയും ഇത് സവോളയാണ്. അതിനുശേഷം നമ്മൾ തക്കാളി ഇടുകയാണ്. ഇത് ഗ്രീൻ പെപ്പറാണ്, ഇതും കൂടി ഇട്ടു. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിടുവാണേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മുട്ടയൊക്കെ ഇട്ട് പച്ചക്കറിയൊക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാ ഓംലെറ്റ് കഴിക്കുന്നതാണല്ല, നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡിഷാണ് ഇത്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് ഒരു പകുതി ഇതുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വയറ് നിറയും നന്നായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്. എന്നാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ചേരുന്നുണ്ടല്ലോ. ഇത് പിള്ളേർക്കും ഇഷ്ടപ്പെടും. ടൊമാറ്റോ സോസ് ഒക്കെ ആയിട്ട് ഇതിന്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. ടൊമാറ്റോ സോസ് സൈഡിൽ ഒഴിച്ചിട്ട് നല്ല ഇതായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. ഇത് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇത് പൊട്ടുമായിരിക്കും, ഇത് ഇത്ര ലോ ഹെവി ആയതുകൊണ്ടല്ലോ. നോക്കട്ടെ.
ഓ പൊട്ടുന്നു. അവിടെ നമ്മൾ ഓംലെറ്റ് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ഇത് പൊട്ടുമായിരുന്നു കേട്ടോ. ഇതെന്നാന്ന് പറഞ്ഞാൽ ഇത് ഹെവി സാധനം ആയതുകൊണ്ടല്ലോ, നന്നായിട്ട് ലോഡുള്ളതുകൊണ്ട് ഇത് പൊട്ടാനുള്ള ഇതുണ്ട്. ഇത് ഒരു ഭാഗത്ത് ഞാൻ മറിച്ചിട്ടു. അപ്പോൾ അതേ നമ്മുടെ സ്പാനിഷ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൊരിച്ച് നന്നായിട്ട് മൊരിച്ച് വേണ്ടവർക്ക് നന്നായിട്ട് മൊരിച്ചെടുത്തോണം നിങ്ങൾ. അല്ലാതെ സാധാരണയായിട്ട് മീഡിയം ഇത് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പാനിഷ് ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അതേ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ അതേ നമ്മുടെ ഓംലെറ്റ് നമുക്കൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. അടിപൊളി ഓംലെറ്റ് ആണ്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓംലെറ്റ് ആണ്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ രണ്ട് ബ്രെഡും കൂടെ വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് രണ്ട് ബ്രെഡും കൂടെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാവേ. അതേ നമ്മുടെ ബ്രെഡ് നമ്മൾ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ബ്രെഡും സ്പാനിഷ് ഓംലെറ്റും കണ്ടോ, അടിപൊളി. എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.